എടവണ്ണ പഞ്ചായത്തിന്റെ അതിർത്തി മേഖലയായ ചളിപ്പാടത്ത് പുലിയെ കണ്ടതായി നാട്ടുകാർ. വൈകുന്നേരം ആറ് മണിയോടെ ബൈക്കിൽ വീട്ടിലേക്ക് വരുമ്പോഴാണ് പ്രദേശവാസി പുലിയെ കണ്ടത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തിയിട്ടുണ്ട്. എന്നാൽ പുലിയുടെ കാൽപ്പാടുകളോ മറ്റോ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. വൈകുന്നേരം ആറ് മണിയോടെ മകനുമൊത്ത് ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങുന്ന വഴിയാണ് ചളിപ്പാടം സ്വദേശി സുകുമാരൻ പുലിയെ കണ്ടതായി പറയുന്നത്. റോഡ് മുറിച്ചു കടന്ന പുലി വനത്തിലേക്ക് പ്രവേശിച്ചതായും സുകുമാരൻ പറഞ്ഞു. ഇദ്ദേഹം പിന്നീട് നാട്ടുകാരെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും വിവരം അറിയിക്കുകയും ചെയ്തു. എടവണ്ണയിലെ എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് ടീമും സ്ഥലത്ത് രാത്രിയോടെ തന്നെ പരിശോധനയ്ക്കെത്തിയിരുന്നു. എന്നാൽ പുലിയുടെ കാൽപ്പാടുകളോ മറ്റോ കാണാൻ സാധിച്ചിട്ടില്ല. പ്രദേശത്ത് നേരത്തെ ഒട്ടേറെ തെരുവുനായ്ക്കൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവയുടെ എണ്ണം കുറഞ്ഞതായും നാട്ടുകാർ പറയുന്നു. നേരത്തെയും പുലിയുടെ സാന്നിധ്യം ഉള്ളതായി പറയുന്ന മേഖലയാണ് ഇവിടം. തൊട്ടടുത്ത പ്രദേശങ്ങളിൽ പുലിയുടെ സാന്നിധ്യം ഉള്ളതായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. മുൻപ് മമ്പാട് പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലും പുലിയെ കണ്ടതായും ഒരാൾക്ക് പുലിയുടെ ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.
എടവണ്ണ പഞ്ചായത്ത് ചളിപ്പാടം മേഖലയിൽ ഏകദേശം ഒരു ആറ് ആറേകാല് സമയത്ത് ഇവിടുത്തെ ടാപ്പിംഗുകാരനായിട്ടുള്ള സുകുമാരേട്ടൻ, അദ്ദേഹം ഇവിടുന്ന് ഇങ്ങനെ ഒരു അവരും അവരുടെ മകനും ഇതുവഴി വരുന്ന സമയത്ത് പെട്ടെന്ന് ഒരു പുലി ക്രോസ് ചെയ്ത് ഓടുന്നത് ലൈവായിട്ട് കണ്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ ഇവിടെ നാട്ടുകാർ ഇന്നലെ കൂടിയത്. അപ്പോൾ അയാൾ പിന്നെ സുഹൃത്തുക്കൾ ഇവിടെ എന്നെ അറിയുന്ന നമ്മൾ ഇ ആർ എഫിനെ ബന്ധപ്പെട്ട് അവർ ഇന്നലെ രാത്രി ഞങ്ങളെ വിവരം അറിയിച്ചിരുന്നു. അപ്പോൾ തന്നെ നമ്മളിവിടെ രാത്രി സമയത്ത് ഇവിടെ വന്ന് അവരുമായി സംസാരിച്ച് ഇവിടെ നമ്മളേതായിട്ടുള്ള ഒരു പരിശോധന നടത്തി. ശേഷം നമ്മൾ പിന്നെ എടവണ്ണ ബഹുമാനപ്പെട്ട പോലീസ് സ്റ്റേഷൻ, അതുപോലെ തന്നെ പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെയും പിന്നെ അറിയിച്ചിട്ടുണ്ട്.
E channel Edavanna.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.